നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം എനിക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു. അതായത് അദ്ദേഹം ഒരുപാട് ചിട്ടികളൊക്കെ ചേർന്നിട്ടുണ്ട്. അതായത് പല ചിട്ടികളും, ഈ പല ചിട്ടികളെന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ പല വീഡിയോകളിലും പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ച് ഞാൻ ക്ലിയറായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. നമുക്ക് ഏത് ചിട്ടി എങ്ങനെ ചേരാം, അതായത് നമുക്ക് അനുയോജ്യമായൊരു ചിട്ടി എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം എന്താണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ ബ്രാഞ്ചിൽ ചിട്ടികൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഇൻഫർമേഷൻസ് കിട്ടുന്നു. വേഗം തന്നെ അദ്ദേഹം നാട്ടിൽ ലീവിന് വന്ന സമയത്ത് ഓരോ ചിട്ടി ചേരുന്നു. പിന്നെ ചിട്ടി വിളിക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളും ഇല്ല. ചില ചിട്ടികൾ അദ്ദേഹം കറക്റ്റായിട്ട് അടച്ചു പോകുന്നുണ്ട്, ചിലത് ഓൺ ഡേറ്റിൽ അടയ്ക്കാൻ സാധിക്കുന്നില്ല. കാരണം പല കാര്യങ്ങളുള്ളതുകൊണ്ട്, കാരണം അത്രയൊരു ഫോക്കസ്ഡ് അല്ല അദ്ദേഹം. അപ്പോൾ എന്നോട് സംസാരിച്ചത് പുള്ളിക്കൊരു 10,000 50 രണ്ടെണ്ണം ചേർന്നിട്ടുണ്ട്, 10,000 60 മൾട്ടി ഡിവിഷൻ ഒരെണ്ണം ചേർന്നിട്ടുണ്ട്, 25,000 40 10 ലക്ഷത്തിൻ്റെ ഒരെണ്ണം ചേർന്നിട്ടുണ്ട്. പിന്നെ ചെറിയ ചിട്ടികൾ 2,500, അതേപോലെ 4,000, അങ്ങനെ പല പല ചിട്ടികൾ. അപ്പോൾ ഇതെല്ലാം പല ചിട്ടികളും ഇപ്പോൾ കഴിയാറായിരിക്കുന്നു. ഇതുവരെ അദ്ദേഹം ഓപ്ഷനിലൊന്നും പങ്കെടുത്തിട്ടില്ല, ചിട്ടി കിട്ടിയിട്ടില്ല. ഓപ്ഷനിൽ പങ്കെടുക്കാണ്ട് ചിട്ടി കിട്ടില്ലല്ലോ. ചിലത് ആസ് ഓൺ ഡേറ്റിൽ പുള്ളിക്ക് അടയ്ക്കാൻ സാധിച്ചിരുന്നില്ല, പക്ഷെ ആ മന്ത് തന്നെ അദ്ദേഹം അടയ്ക്കുന്നുണ്ട്. ഇതെല്ലാം ഓക്കെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഉള്ളത് കൊണ്ട് തന്നെ പുള്ളി മെസ്സേജ് ചെയ്തു. അപ്പോൾ ഇതിൽ അദ്ദേഹമായിട്ട് സംസാരിച്ച സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒട്ടും ഫോക്കസ് അല്ലാതെ പോയി ആ ചിട്ടികൾ ചേർന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ ആ പൈസ ഇറക്കിയതിന് കറക്റ്റായിട്ടുള്ളൊരു മൂല്യം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമില്ല. അപ്പം ഞാൻ വീണ്ടും ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്ത് ഞാൻ അദ്ദേഹത്തിന് സംസാരിച്ചു. എൻ്റെ ചാനലിൽ വേറെ മറ്റ് വീഡിയോ ഒന്നും കണ്ടിട്ടില്ല, ഏതോ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ വീഡിയോ ആണ് കണ്ടത്. അതിലൂടെയാണ് എൻ്റെ വാട്സപ്പ് നമ്പർ കിട്ടിയതും എനിക്ക് മെസ്സേജ് ചെയ്തതും ഞാനായിട്ട് സംസാരിച്ചതും. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഞാനത് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കൂടാതെ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഫിൻബ്രോ സുനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ തുടങ്ങിയിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ഫിൻബ്രോ സുനിലായിരിക്കും KSF related ആയിട്ടുള്ള പുതിയ ചിട്ടികളുടെ അപ്ഡേഷനും ഫൈനാൻസ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ചാനലിലാണ് വരിക. എൻ്റെ ചാനലിലെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഫോളോ ചെയ്തോളൂ. അടിപൊളി ലോങ് ഡ്യൂറേഷൻ ചിട്ടികളുടെ അപ്ഡേഷൻസ് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ചിട്ടികൾ തോന്നിയ വണ്ണം ചേരുകയല്ല വേണ്ടത്. നമ്മുടെ ആവശ്യം മനസ്സിലാക്കി എന്താവശ്യത്തിനാണോ നമ്മൾ ആ പൈസ ഇറക്കുന്നത്, നമുക്ക് എത്ര രൂപ നമുക്ക് തിരിച്ച് ലഭിക്കണം, ഏത് സമയത്ത് ലഭിക്കണം, ഈ ചിട്ടി കാലാവധി തീർന്നതിന് മുന്നേ KSFEക്ക് നൽകേണ്ട ജാമ്യം എന്തൊക്കെയാണ്, ഇതെല്ലാം ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ചിട്ടി ചേരാൻ പാടുള്ളൂ. ഞാൻ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴ്ത്തി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ കണ്ടാൽ റെഫറൻസിനായിട്ട് ഇവ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓൾറെഡി വീഡിയോ ചെയ്ത് വെച്ചിട്ടുള്ള, വെറുതെ വീണ്ടും വീണ്ടും സംസാരിച്ച് വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണ്ട. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു എക്സാമ്പിൾ സഹിതം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യം അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. എനിക്ക് കുറച്ചധികം ചിട്ടികളുള്ള ആൾ തന്നെയാണ്. പല രീതിയിലുള്ള ചിട്ടികളുണ്ട്. അതായത് ഒരു 25 മാസം മുതൽ 120 മാസം വരെയുള്ള ചിട്ടികൾ എനിക്കുണ്ട്. അത് കുറച്ചെണ്ണമൊക്കെ കഴിഞ്ഞു, കുറച്ചെണ്ണമൊക്കെ റെഗുലറായിട്ട് അടച്ചു പോകുന്നുണ്ട്. ഇതിലെ മെജോറിറ്റി ഓപ്ഷൻ വരുന്ന സമയത്ത് ഞാൻ കൃത്യമായി വിളിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യൂട്ടിലൈസേഷൻ എന്നെ സംബന്ധിച്ച് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ചിട്ടി മോണിറ്റർ ചെയ്ത് കറക്റ്റായിട്ട് ഞാൻ ചിട്ടി വിളിച്ച് അത് യൂട്ടിലൈസ് ചെയ്യുന്ന ഒരാളാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ എനിക്ക് 2500 40 1 ലക്ഷം, 5000 40 2 ലക്ഷം, 5000 60 3, ഈ 3 പാറ്റേണും ഉണ്ട്. പിന്നെ 5000 100 5 ലക്ഷം ഉണ്ട്, 10000 100 ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ഇപ്പം ഇത്രയും ചിട്ടികൾ ഞാൻ ഈ പറഞ്ഞ പോലെ 4 ചിട്ടികളുണ്ട്, അല്ലെങ്കിൽ 5 ചിട്ടികളുണ്ട് അല്ലേ. ഈ 5 ചിട്ടികൾ ഞാൻ വെറുതെ പോയി ചേർന്നിട്ട് കാര്യമില്ല. ഈ 2500 40 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിട്ടി വളരെ പെട്ടെന്ന് ലേലം തുടങ്ങുന്ന ചിട്ടിയാണ്. 30% ഒന്നും താഴ്ന്നു പോകാനായിട്ട് ഒരു സാധ്യതയില്ല. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ 2500 40, 5000 40, 5000 60, 5000 100, 10100, ഇങ്ങനെ ഒരു 5 എണ്ണം ഇപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കുന്ന രീതിയിൽ ഞാൻ ഈ ചിട്ടികൾ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ 5ഉം 5 രീതിയിലാണ് ആ ചിട്ടിയുടെ ഓപ്ഷൻ പോവുക. ഇപ്പോൾ 2500 40, 5000 40 ഏതാണ്ടൊക്കെ സെയിം തന്നെയാണ്. 30% അധികം താഴ്ന്നു പോവില്ല. വളരെ പെട്ടെന്ന് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റിയ ചിട്ടികളിൽ ഒന്നാണ് ഈ 2 ചിട്ടികൾ, 1 ലക്ഷത്തിൻ്റെയും 2 ലക്ഷത്തിൻ്റെയും. അപ്പോൾ ഓടിച്ചാടി കയറി 30% താത്തി വിളിക്കാൻ പാടില്ല. അതൊരു ലേലം തുടങ്ങാനായിട്ട് 2-ഓ 3-ഓ മാസം കൊണ്ട് തന്നെ അതൊരു ഇപ്പോൾ 1 ലക്ഷം രൂപയുടെ ചിട്ടിയാണെങ്കിൽ ഒരു 75-നും 82-നും ഇടയ്ക്കാണ് ആ ലേലം പോവുക. അതേപോലെ 2 ലക്ഷത്തിൻ്റെ ചിട്ടി ഒരു 3-ഓ 4-ഓ മാസം കഴിയുമ്പോൾ ഒരു 1.60-നും 1.70-നും അല്ലെങ്കിൽ 1.75-നുള്ളിലാണ് പോവുക. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആ ചിട്ടി വിളിച്ച് ഉപയോഗിക്കാൻ. പിന്നെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാനായിട്ട് ദയവായി നിങ്ങൾ പോയിട്ട് ഒരുപാട് താഴ്ത്തിയിട്ട് വിളിച്ചിടാൻ പാടില്ല. ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ 1 ലക്ഷം രൂപയുടെ ചിട്ടി, അതായത് 2500 40 മാസത്തെ ചിട്ടി നിങ്ങൾ വിളിക്കേണ്ടത് KSFEയുടെ ഫോർമാൻ കമ്മീഷൻ അടക്കം ഒരു 12,000 ഒക്കെ താത്തി വിളിച്ചാൽ മതി. അതേപോലെ 5000 40 ആണെങ്കിലും KSFEയുടെ ഫോർമാൻ കമ്മീഷൻ അടക്കം ഒരു 10,000-നും 15,000 രൂപയ്ക്ക് താത്തി വിളിച്ചിട്ട് നിങ്ങളത് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഫണ്ട് യൂട്ടിലൈസേഷൻ ആണെങ്കിൽ ജാമ്യം കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 5000 40 ആണെങ്കിൽ ഒരു 1.75 കൈ കിട്ടുന്ന രീതിയിൽ ചെയ്തോളൂ. 2500 40 ആണെങ്കിൽ ഒരു 78ഉം 80-നും കിട്ടുന്ന രീതിയിലും നിങ്ങൾ ചെയ്തോളൂ. വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ ആവശ്യമാണ് പ്രധാനം ആ ഒരു കാര്യത്തിൽ. ഇനി അടുത്ത ചിട്ടി 5060. ഈ 5060 രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്. മൾട്ടി ഡിവിഷനും ഉണ്ട്, നോർമലും ഉണ്ട്. മൾട്ടി ഡിവിഷൻ വളരെ പെട്ടെന്ന് ലേലം തുടങ്ങുന്ന ചിട്ടികളാണ്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ആദ്യം പോയിട്ട് 35% ഒന്നും ദയവായി താന്ന് വിളിക്കരുത്, താഴ്ത്തി വിളിക്കാൻ പാടില്ല. അത് ലേലം തുടങ്ങട്ടെ. ലേലം തുടങ്ങിയിട്ട് ഒരു ഉദ്ദേശം ഒരു 2.20, 2.15, 2.20 എന്ന നിലയ്ക്ക് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ലേലം വിളിച്ച് ഉപയോഗിച്ചാൽ മതി. അഥവാ ഡിപ്പോസിറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ ഒരു 2.40-ന് 2.45 കൈ കിട്ടുന്ന രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്താൽ മതി. അതായത് നിങ്ങൾ റെഗുലറായിട്ട് ചിട്ടി മോണിറ്റർ ചെയ്യണം. ചിട്ടി ചേർന്നു പിന്നെ ആ ഭാഗത്തേക്ക് പോകാണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ഓപ്ഷൻ്റെ സമയത്ത് ലീവ് എടുത്ത് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ KSFE power app ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആപ്പിൽ തന്നെ പ്രോക്സി എമൗണ്ട് സെറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്കൊരു ടെൻഷനുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും മോണിറ്റർ ചെയ്ത് ചിട്ടി ലേലത്തിൽ പങ്കെടുക്കുകയും ചിട്ടി വിളിച്ചുപയോഗിക്കുക തന്നെയാണ് ലാഭം. ഇതിൻ്റെ അടുത്ത എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ 5000 100 അല്ലേ? ഈ 5000 100 5 ലക്ഷം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മാസം 5000-ഉം പിന്നെ ഒരു 45-50 മാസം വരെ അത് 3,750, 30% താഴ്ന്നാണ് പോവുക. അപ്പം ഞാൻ ആദ്യം തന്നെ പ്രോക്സി ഇടാറുണ്ട് 30%-ന്. കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ലേലം തുടങ്ങിയതിന് ശേഷം ഞാൻ യൂട്ടിലൈസ് ചെയ്യും. ഞാനൊരു 35 തവണ അല്ലെങ്കിൽ ഒരു 38 തവണ അതിൻ്റെ ഒരു മോണിറ്റർ ചെയ്തിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ 30% താഴ്ത്തി പ്രോക്സി ഇടില്ല. കാരണം ഞാൻ അനലൈസ് ചെയ്യും. ഇപ്പോൾ ഒരു 35 37 തവണയൊക്കെ ആയിക്കഴിഞ്ഞാൽ 30% താഴ്ത്തിയിട്ട് എത്ര പേരുണ്ടെന്ന് ഞാൻ നോക്കുകയും അതിനുശേഷം ഞാൻ ആ പ്രോക്സി പിൻവലിക്കും. പിന്നെ എനിക്ക് പ്രോക്സി വേണ്ട, ലേലം തുടങ്ങിയിട്ട് എനിക്ക് യൂട്ടിലൈസ് ചെയ്താൽ പോരെ. അപ്പോൾ അതുവരെ കിട്ടുന്ന ലേലക്കിഴിവ് ലഭിക്കുകയും ചെയ്തു. പിന്നെ കുറച്ചും കൂടെ നല്ല റേറ്റിന് നമുക്ക് ചെയ്യാം. ആദ്യം കിട്ടുന്ന സമയത്ത് 100 മാസത്തെ അടിപൊളിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഒന്നത്. രണ്ടാമത്തത് ഈ പറഞ്ഞ പോലെ 10,000 100, അത് ഈ 5000 100-ൻ്റെ നേരെ ഡബിളായിട്ടുള്ളൊരു സംഭവം. അതും ഈ പറഞ്ഞ പോലെ 45-50 മാസം വരെ 30% താഴ്ന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുവരെയും ഇപ്പോൾ ആദ്യത്തെ മാസം 10,000 പിന്നെ 7,500 എനിക്ക് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ 2,500 രൂപ ലേലക്കിഴിവ് കിട്ടുകയും ആ ഒരു ചിട്ടി 1-1.5 ലക്ഷം രൂപ മിനിമം ഗ്യാരണ്ടിയാണ്. 1.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചിട്ടി ഡിവിഡൻറ്റ് കിട്ടും. 8.5 അടച്ചാൽ മതി. അപ്പോൾ ഇത് എല്ലാം എങ്ങനെയാണ് തിരഞ്ഞെടുക്കാന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആവശ്യം. ഇപ്പം ഞാൻ ഈ ചേരുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ ആവശ്യം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ചിട്ടി പാറ്റേൺ സെലക്ട് ചെയ്യുക, അതനുസരിച്ചിട്ട് ചേരുകയും ചെയ്യുക. ഇനി ഞാനൊരു കാര്യം ചെയ്യാം.
ഞാൻ എങ്ങനെയാണ് ഒരു ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു രജിസ്റ്റർ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിക്കാം. അത് ഞാൻ ഈ സ്ക്രീനിൽ ഞാൻ കാണിക്കാം. ഞാൻ എക്സലിലും ഞാൻ ചെയ്യാറുണ്ട്, നോട്ട്ബുക്കിലും ഞാൻ എഴുതാറുണ്ട്. കാരണം ഒരു കംപ്ലീറ്റ് ചിട്ടി എന്ന് തുടങ്ങി എല്ലാ മാസം എത്ര രൂപയാണ് ഞാൻ അടയ്ക്കുന്നത്, എത്ര രൂപയ്ക്ക് ഞാൻ ഓപ്ഷൻ ചെയ്തു, എപ്പോഴാണ് ചെയ്തത്, അതിൻ്റെ പലിശ എന്താണ്, ഇതെല്ലാം വെച്ചിട്ട് ഒരു രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അത് ഞാൻ സൈഡിൽ കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നമ്മൾ എഴുതി വെക്കണമെന്നേ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബുക്കും പേനയെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വലിയൊരു ആയുധമാണ്. ഇപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ എക്സൽ യൂസ് ചെയ്യുന്നുണ്ട്, നല്ലതന്നെ, ഞാനും യൂസ് ചെയ്യുന്നതാണ്. ഞാൻ പറയുന്നത് നമുക്കൊരു ഫീല് കിട്ടും, ഒരു ഉത്തരവാദിത്തമാണ്. ഒരു പേനയും ബുക്കും എടുത്തിട്ട് നമ്മൾ എഴുതുക എന്ന് പറയുമ്പോൾ ഒരു കമ്മിറ്റ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമുക്ക് തെറ്റ് പറ്റില്ല, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് നിങ്ങൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഒട്ടും ശ്രദ്ധിക്കാത്ത രീതിയിൽ അത് മിസ്പ്ലേസ് ചെയ്ത് പോകരുത്. 20,000-ലേക്ക് ആയിട്ടില്ല, 19,000 സംതിങ് ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒട്ടും താമസിയാതെ ഈ ഒരു മാസം തന്നെ നമുക്കൊരു 30,000-ലേക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കൊണ്ടുവരണം. വളരെ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഒരാളാണ് ഞാൻ, നിങ്ങൾക്കറിയാം. Stay connected. Thank you, thank you so much.